Ernakulam ചെങ്ങമനാട് കൊല്ലപ്പെട്ട ഗുണ്ടാത്തലവൻ വിനു വിക്രമൻ കൊലപാതകം ഉൾപ്പെടെ 21 ക്രിമിനൽ കേസുകളിലെ പ്രതി. 2019 നടന്ന ഗുണ്ടാത്തലവൻ ഗില്ലാപ്പി ബിനോയുടെ കൊലപാതകത്തിലെ മുഖ്യപ്രതിയാണ്. വിനുവിന്റെ കൊലപാതകത്തിൽ രണ്ടുപേരെ ചെങ്ങമനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്ന് രാവിലെയാണ് ചെങ്ങമനാട് കുറുമശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിക്ക് മുന്നിൽ റോഡിൽ വെച്ച് വിനു വിക്രമനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ കുറുമശ്ശേരി സ്വദേശികളായ ദീപക്, നിതിൻ എന്നിവരെ ചെങ്ങമനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുപ്രസിദ്ധ ഗുണ്ട ഗില്ലാപ്പി ബിനോയിയുടെ അത്താണി ബോയ്സ് എന്ന ഗുണ്ടാ സംഘത്തിലെ അംഗമായിരുന്നു വിനു വിക്രമൻ. കുഴൽപ്പണം കടത്തുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ബിനോയിയും വിനു വിക്രമനും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിരുന്നു. സ്വന്തമായി കൊട്ടേഷൻ വർക്കുകൾ ഏറ്റെടുത്തു തുടങ്ങിയ വിനു 2019 നവംബർ 17-ന് ബിനോയിയെ വെട്ടിക്കൊലപ്പെടുത്തി. ശേഷം അത്താണി ബോയ്സ് ഗുണ്ടാ സംഘത്തിന്റെ നേതൃത്വം സ്വയം ഏറ്റെടുത്തു. അടുത്തിടെ ഈ കൊട്ടേഷൻ ടീമിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ ചിലരുമായി വിനു വിക്രമൻ ഏറ്റുമുട്ടിയിരുന്നു. തർക്കങ്ങൾ പരിഹരിച്ച് ഒരുമിച്ച് മുന്നോട്ടു പോകാമെന്ന് പറഞ്ഞാണ് ഇന്നലെ രാത്രി വിനുവിനെ കുന്നുകരയിലുള്ള ബാറിലേക്ക് വിളിച്ചു വരുത്തിയത്. ബാറിൽ വെച്ച് വീണ്ടും തർക്കമുണ്ടായതിനെ തുടർന്ന് ഇവരിൽ ഒരാൾ നിർബന്ധിച്ച് വിനുവിനെ ഓട്ടോയിൽ കയറ്റി കുറുമശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. പുലർച്ചെ 1:30-ഓടെ ബൈക്ക് യാത്രികനാണ് ചോരയിൽ കുളിച്ചു കിടക്കുന്ന വിനു വിക്രമനെ കണ്ടത്. ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കേസിലെ മറ്റ് 2 പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ബിനോയ് വധക്കേസുമായി ബന്ധപ്പെട്ട വിചാരണ നടക്കാനിരിക്കെയാണ് കൊലപാതകം. Media 1 Kochi.